അപ്പോൾ അതൊരു പാരമ്പര്യമായി ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം. ആ വിശ്വാസം പിന്നീട് പൂക്കോയത്തങ്ങളിലേക്ക് എത്തി. പൂക്കോയത്തങ്ങൾ അന്ന് എല്ലാവരാലും സ്വീകാര്യനായ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ സാമൂഹികം, എല്ലാ പശ്ചാത്തലത്തിലും മലബാറുകാർ നിന്നത് എവിടെ പൂക്കോയത്തങ്ങൾ നിൽക്കുന്നോ അവിടെ നിന്നു എന്നുള്ളതാണ്. ഈ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ വരുന്ന ആളുകളെ ഇരു കൈ നീട്ടി സ്വീകരിച്ചു, അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവരുടെ ജനങ്ങൾക്ക് ആശ്വസിപ്പിച്ചു. അപ്പോൾ ആ സമയത്ത് Kerala സമൂഹത്തിൽ ഇവിടെ ഒരുപാട് വൈകാരികമായ രീതിയിലുള്ള സമീപനങ്ങൾ പല ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായപ്പോൾ അന്ന് Kerala ത്തിലെ മുസ്ലിങ്ങളോട് അദ്ദേഹം ആത്മസംയമനം പാലിക്കാൻ വേണ്ടി പറഞ്ഞതോട് കൂടി ആ അധ്യായം അടഞ്ഞു എന്നുള്ളതാണ്. I was not at all disappointed. ഞാൻ ഒരിക്കലും ഒരു നിരാശനായിരുന്നില്ല. അതൊരു കുറച്ചിലാണ് നിയോഗം എന്ന നിലക്ക് അതിൽ എനിക്കൊരു യാതൊരു കുറ്റബോധം ഉണ്ടായിരുന്നില്ല.
നിയോഗം.
അപ്പോൾ ഇപ്പോഴും I am 100% സംതൃപ്തിയുണ്ട് ഈ ജോലി ചെയ്യുന്നതിലും ഇതേ രീതി തുടരുന്നതിലും.
ഹായ്, നമസ്കാരം. ഇന്ന് ശരിക്കും ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്നറിയോ? മലപ്പുറത്ത്, അത് തന്നെ, പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടില്. ഇവിടെ പഴയ ഓർമ്മകളാണ് എൻ്റെയും നിങ്ങളുടെയും മനസ്സിലുള്ളത്. ഇവിടെ നമ്മളുടെ ഒരു വലിയ നേതാവ് ഉണ്ടായിരുന്ന സ്ഥലം, ഇപ്പം നമ്മുടെ പുതിയ നേതാവ് ഉള്ള സ്ഥലം. അപ്പം ഇവിടെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം ഇവിടുത്തെ ചരിത്രമൊക്കെ. പക്ഷെ എന്തുകൊണ്ടാണ് കൊടപ്പനക്കൽ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു ഭയങ്കര കാൽപ്പനിക, വേറെ ഏതോ ലോകത്തേക്ക് ചെന്ന ഒരു മാസ്മരികത. ഇവിടെ സാധാരണ ദിവസങ്ങളിൽ കാണുമ്പോൾ അറിയാം, വിശ്വാസികൾ ഇപ്പോഴും നിരന്നു വരുന്നു, അമാനുഷികമായ സിദ്ധികൾ ഇങ്ങനെ പ്രതീക്ഷിച്ചു വരുന്നു. എന്തുകൊണ്ടാവാം നമുക്ക് ആ പാരമ്പര്യത്തിലേക്ക് ഒന്ന് കടന്നുകൊണ്ട് കിടക്കാം. അപ്പൊ ഞാൻ എപ്പോഴും കാണാറുണ്ട്, പണ്ട് എനിക്ക് തോന്നുന്നൊരു 20 വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ആദ്യം വരുന്നത്.
ഓക്കെ,
അപ്പോഴും ഇപ്പോഴും ഒക്കെ ആ ഒരു അനുസ്യൂതമായിട്ട് തുടരുകയാണ്. തലമുറ മാറി, ലോകം തന്നെ എത്ര മാറി, പക്ഷെ വിശ്വാസത്തിനൊന്നും യാതൊരു കുറവുമില്ല. അപ്പൊ ഇപ്പോഴും ആ യമനിന്ന് വന്ന അത് ഇപ്പോഴും ജനങ്ങൾ അതിലാണെന്ന് തോന്നുന്നു. ആ ഒരു ചരിത്രം എന്ന് പറയും, എന്തുകൊണ്ടാണ് കൊടപ്പനയ്ക്കലും ഇവിടെ നിങ്ങൾ Thangal എന്ന് പറയുന്ന ഒരു ഇത് ഇത്രയേറെ ജനങ്ങളുടെ ആരാധ്യരാകുന്നത്?
ഞങ്ങൾ എന്നെയൊക്കെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളെ തേടി ഒരുപാട് ആളുകൾ വരുന്നു. പക്ഷേ ഞങ്ങളൊക്കെ വിചാരിച്ചത് പിതാമഹൻ്റെ കാലം കഴിഞ്ഞാലും അതുപോലെ ഞങ്ങളുടെ പിതാവ് മുഹമ്മദ് അലി Shihab തങ്ങളുടെ കാലം കഴിഞ്ഞാലൊക്കെ ആളുകൾ ആ ഒരു രീതിയിൽ പിന്നെ വരില്ല എന്നൊക്കെയുള്ള ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ജനങ്ങൾ അവരെ തേടി എത്തുക എന്നതായിരിക്കണം ഒരുപക്ഷെ അവർ ജനങ്ങളോട് ചെയ്തിട്ടുള്ള ഒരു വളരെ ആത്മാർത്ഥത നിറഞ്ഞ പ്രവർത്തനങ്ങൾ, ആ ഒരു ഇടപെടൽ. ഇപ്പോൾ ഞങ്ങളുടെ ഒരു കുടുംബം Kerala ത്തിൽ വന്നിട്ട് 250 വർഷമായി. 1700കളുടെ അവസാനത്തിലാണ് അന്ന് വളപട്ടണത്തേക്ക് വന്നത്. അപ്പോൾ അവിടെ വന്ന് പിന്നീട് യമനിൽ നിന്ന് വന്ന യമൻ്റെ ഒരു ചരിത്രം ഇപ്പോഴും യമനിൽ നിന്ന് പോയ ആളുകൾ അവരെപ്പോഴും ആ നാട്ടിൽ അവരായി മാറുക എന്നുള്ളതാണ്. കാരണം ഒരു യമനിൽ നിന്ന് വന്ന് പിന്നീട് ഇപ്പോൾ Kerala ത്തിലേക്ക് വന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരൊക്കെ കേവലം വിദേശികളായി ഇവിടെ നിന്നില്ല എന്നല്ല, അവരിവിടെ ഇവിടുത്തെ നാട്ടുകാരായി മാറി, ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ ഇടപെട്ടു. അപ്പോൾ ഈ ജനങ്ങൾക്ക് വേണ്ടി നിന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു വൈദേശികമായ ആധിപത്യമൊക്കെ ഉണ്ടായപ്പോൾ അന്ന് Kerala ക്കാരുടെ ഇന്ത്യക്കാരുടെ കൂടെ നിന്ന് വൈദേശിക ആധിപത്യത്തിനെതിരെയുള്ള പോരാട്ടത്തിനൊക്കെ നേതൃത്വം കൊടുത്ത ഒരു പാരമ്പര്യം ഞങ്ങളുടെ കുടുംബത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ അതായിരുന്നു സയ്യിദ് ഹുസൈൻ ഷിഹാബുദ്ദീൻ ആറ്റക്കോയത്തങ്ങൾ. അദ്ദേഹം ഞങ്ങളുടെ പിതാമഹൻ്റെ പിതാമഹനാണ്. അദ്ദേഹം ഈ ജനങ്ങൾക്ക് വേണ്ടി വളരെ അധികം ആത്മാർത്ഥമായി ജനങ്ങൾക്ക് വേണ്ടിയും അതുപോലെ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെയൊക്കെയുള്ള മൂവ്മെൻറ്റിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വെല്ലൂരിലേക്ക് നാട് കടത്തി അവിടെയാണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ അതൊരു പാരമ്പര്യമായി ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം. ആ വിശ്വാസം പിന്നീട് പൂക്കോയത്തങ്ങളിലേക്ക് എത്തി. പൂക്കോയത്തങ്ങൾ അന്ന് എല്ലാവരാലും സ്വീകാര്യനായ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ സാമൂഹികം എല്ലാ പശ്ചാത്തലത്തിലും മലബാറുകാർ നിന്നത് എവിടെ പൂക്കോയത്തങ്ങൾ നിൽക്കുന്നോ അവിടെ നിന്നു എന്നുള്ളതാണ്.
അക്കാലത്താണ് മുസ്ലിം ലീഗ് എന്നൊരു
അന്ന് അദ്ദേഹം മുസ്ലിം ലീഗ് ചേർന്നിട്ടില്ലായിരുന്നു. പിന്നീടാണ് അദ്ദേഹം മുസ്ലിം ലീഗിൽ ചേർന്നതോട് കൂടിയാണ് മുസ്ലിം ലീഗിന് മലബാറിൽ വേരോട്ടുണ്ടായത്. മുസ്ലിം ലീഗിൻ്റെ ഒരു വളർച്ചയ്ക്ക് കാരണം അദ്ദേഹത്തിൻ്റെ കൂടി സാന്നിധ്യം. കാരണം അദ്ദേഹം ഈ പാണക്കാട് കൊടപ്പന തറവാട്ടിൽ വരുന്ന ആളുകളെ ഇരു കൈ നീട്ടി സ്വീകരിച്ചു, അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവരുടെ ജനങ്ങൾക്ക് ആശ്വസിപ്പിച്ചു. അങ്ങനെ സാമൂഹികമായ ഒരുപാട് പ്രശ്നങ്ങൾ, തർക്കങ്ങളുണ്ടാവുമ്പോൾ അതിവിടെ പരിഹരിക്കപ്പെട്ടു. അതുപോലെ കുടുംബത്തിലെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിവിടെ പരിഹരിക്കപ്പെട്ടു. അപ്പോൾ അങ്ങനെ അവിടുത്തെ എല്ലാ മനുഷ്യരും, അത് പ്രത്യേക മുസ്ലിങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ സർവ്വ വിശ്വാസികളും വന്ന് അദ്ദേഹത്തെ അർപ്പിച്ചൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അത് അദ്ദേഹം അതേപടി തന്നെയാണ് അവർക്കും കൊടുക്കുന്നത്. അവിടെ വന്ന ആർക്കും ഒരു മുഷിപ്പുമില്ലാത്ത രീതിയിൽ അദ്ദേഹം അവർക്ക് നൽകുന്ന സ്വീകരണവും അവർക്ക് നൽകുന്ന ഒരു അംഗീകാരവും ആ ചേർത്ത് പിടിക്കൽ, അതാണ് പിന്നീട് ഞങ്ങളുടെ പിതാവ് മുഹമ്മദ് അലി Shihab തങ്ങളും ഒരുപാട് കാലം, നീണ്ട 3.5 പതിറ്റാണ്ട് കാലം അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന 75-ലായി.
1975
പക്ഷെ അതോടൊപ്പം തന്നെ ആ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിലല്ല, പക്ഷേ പൂക്കോയത്തങ്ങളുടെ പാരമ്പര്യം നിലക്ക് ഈ വീട്ടിൽ വരുന്ന ആളുകളെ അതേപോലെ അദ്ദേഹം പൂക്കോയത്തങ്ങൾ എങ്ങനെയായിരുന്നു ജനങ്ങളെ സ്വീകരിച്ചത്, ആ രീതിയിൽ ജനങ്ങളെ സ്വീകരിക്കുക മാത്രമല്ല സർവ്വ പ്രശ്നങ്ങളിലും ഇടപെട്ട് അവരുടെ സാമൂഹിക ആവശ്യത്തിന് വേണ്ടി സ്വകാര്യമായി ഒരു ജീവിതത്തിൽ യാതൊരു സുഖവും ആഗ്രഹിക്കാതെ ലെഷർ is his dream, അതായിരുന്നു അദ്ദേഹത്തെക്കുറിച്ച് പലരും എഴുതിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ 24 hours into 7 എന്ന നിലയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളെ മധ്യത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ജീവിച്ച ഒരു പാരമ്പര്യം ഞങ്ങളുടെ പിതാവിനുണ്ടായി, ആ ലെഗസി.
ലെഗസിയാണ്
പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞങ്ങളുടെ പിതൃ സഹോദരനായ ഹൈദരലി Shihab Thangal മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായ സമയത്ത് സമാനമായ രീതിയിൽ അദ്ദേഹത്തെയും ആളുകൾ ആ രീതിയിൽ സ്വീകരിച്ചു. ഹൈദരലി Shihab തങ്ങളുടെ മരണശേഷം സയ്യിദ് സാദിഖ് അലി Shihab Thangal അദ്ദേഹമാണ് ഇപ്പോൾ പ്രസിഡന്റ്. ആ രീതിയിൽ തന്നെ സമാനമായ രീതിയിൽ എല്ലാവരും അദ്ദേഹത്തെ അംഗീകരിക്കുന്നു. അപ്പോൾ അങ്ങനെ കാലഘട്ടം മാറുന്തോറും ഇപ്പോൾ ഞങ്ങളൊക്കെ അനുഭവപ്പെടുത്തിയത് കൺവെൻഷണലായ രീതിയിലുള്ള വിശ്വാസങ്ങളൊക്കെ അതീതമായി കാലങ്ങൾ മാറുമ്പോൾ ജനങ്ങളുടെ അത്തരം വിശ്വാസങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന വിചാരിച്ചു. പക്ഷേ അത് എനിക്ക് തോന്നുന്നു അതെല്ലാം കൂടി എന്നുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ചൊവ്വാഴ്ചകളിലൊക്കെ പാണക്കാട് എല്ലാ വീടുകളിലും ജനനിബിഡമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആ ദിവസങ്ങളിലൊന്നും മറ്റൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ജനങ്ങൾ തരുന്ന, അപ്പോൾ ഞങ്ങളുടെ പൂർവികന്മാർ തന്നിട്ടുള്ള ജനങ്ങൾക്ക് അർപ്പിച്ച, ജനങ്ങൾ അവർക്ക് അർപ്പിച്ച വിശ്വാസവും അവർ ജനങ്ങൾക്ക് അർപ്പിച്ച വിശ്വാസത്തിൻ്റെ ഒക്കെ ഭാഗമായി അത് പാരമ്പര്യമായി ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായി മാറിയെന്നുള്ളത്.
കൊടുത്ത്.
അപ്പം ഞങ്ങൾക്കും അതിൽ ഒളിച്ചോടാൻ സാധിക്കില്ല.
അതിനെനിക്കൊരു ചോദ്യമുണ്ട്. അത് നമ്മൾ കഥ കുറേ മുന്നോട്ടിങ്ങ് പോകുന്നു. ഈ 1975 ഇപ്പൊ ഇദ്ദേഹം ഒറ്റയടിക്ക് അങ്ങ് പറഞ്ഞു പോയി, നിങ്ങൾ പലർക്കും അറിയുകയും ചെയ്യാം നമ്മുടെ ആരാധ്യനായ സയ്യിദ് മുഹമ്മദ് അലി Shihab തങ്ങളെ കുറിച്ച്.
അതെ
അദ്ദേഹം കെയ്റോ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുകയും ഇംഗ്ലീഷ്, ഫ്രഞ്ച് എല്ലാം പഠിച്ച് എല്ലാം അറിയാവുന്ന നന്നായിട്ട് കവിതകൾ ഒക്കെ ഇഷ്ടമായിരുന്ന ഒരു ചെറിയ ചെറുപ്പക്കാരനോട് ഒരു ദിവസം പറയുകയാണ്, അച്ഛൻ മരിക്കുന്നു, അപ്പോൾ വന്നിട്ട് പാർട്ടിയുടെയും ഇവിടുത്തെ ഈ ലെഗസി പിന്തുടരണമെന്ന്.
അതെ
ഞാൻ കേട്ടിട്ടുള്ള കഥയനുസരിച്ച് അദ്ദേഹം അവിടെ ഔട്ട് ഹൗസിൽ പോയിട്ട് ധ്യാനനിരതനായും കുറച്ചൊക്കെ ദുഃഖിതനായും എൻ്റെ ജീവിതം എന്നുള്ള മട്ടിൽ ഇരുന്നു എന്നാണ്.
അതെ
അങ്ങനെ ഒരു കഥയില്ലേ?
അതെ തീർച്ചയായും. കാരണം അദ്ദേഹം Kerala യൂണിവേഴ്സിറ്റിയിൽ അവിടെ ബിരുദാനന്ത ബിരുദം, അതൊന്ന് MA in Arabic language and literature, അതുപോലെ അറബി സാഹിത്യവും അതുപോലെ സൂഫിസം എല്ലാ സ്റ്റഡീസും.
And he was pursuing doctorate.
അതെ അതെ. അപ്പോൾ ആ സമയത്താണ് പിന്നെ ഞങ്ങളുടെ അതായത് എൻ്റെ ഉമ്മയുടെ വാപ്പ ബാഫക്കിത്തങ്ങൾ, അദ്ദേഹം പറഞ്ഞു, അപ്പോൾ വാപ്പയുടെ കോയമ്മോൻ എന്നാ വിളിക്കാം. അപ്പോൾ കോയമ്മോൻ ഇനി അവിടെ ജോലിയൊക്കെ കിട്ടി അവിടെ നിന്നോട്ടെ, കാരണം അത്രയും നല്ല ഡിഗ്രി പഠിച്ച ആരുമില്ല, അപ്പോൾ എവിടെ ലോകത്ത് എവിടെ വേണമെങ്കിലും ജോലി കിട്ടും. അപ്പോൾ പൂക്കോയത്തങ്ങൾ ചിരിച്ചു. അപ്പോൾ ഉടനെ ഫോൺ ചെയ്ത് അഹമ്മദാജി എന്ന് പറഞ്ഞ ഒരാളുണ്ട് ഇവിടെ വാപ്പാൻ്റെ സഹായിക്കുന്നത്, അപ്പോൾ കോയമ്മോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞാലേ പറഞ്ഞു. അപ്പോൾ വാപ്പ ഇവിടെ വന്നു. വാപ്പ ഇവിടെ വന്ന സമയത്ത് അന്ന് പിന്നെ പൂക്കോയത്തങ്ങളെ സഹായിക്കാൻ വേണ്ടി പിന്നെ കൂടെ എപ്പോഴും ഉണ്ടാവും. അപ്പം അത് എത്രയും ഒരു അഭ്യസ്തവിദ്യനായ ഒരാൾ വന്ന് അദ്ദേഹം ചെയ്തത് ഇവിടെ വരുന്ന സാധാരണക്കാർക്ക് അവരെ സൽക്കരിക്കുക, അവർക്ക് ചായ കൊടുക്കുക. ഇപ്പോൾ കോയമോൻ ചായ കൊടുത്തോ എന്ന് ചോദിക്കുന്ന അപ്പോൾ ഒഴിവ് ദിവസങ്ങളിൽ വാപ്പക്ക് അവിടെ ഒരു റൂമുണ്ട് മേലെ. അപ്പോൾ അവിടെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ അറബി ഭാഷ അതുപോലെ ഇംഗ്ലീഷ് ഭാഷയൊക്കെയുള്ളൊരു വിദേശത്തു നിന്നൊക്കെയുള്ള പബ്ലിഷേഴ്സിൻ്റെ പുസ്തകം വരുത്തിക്കുമായിരുന്നു. അപ്പോൾ അത് വായിച്ചിരിക്കലായിരുന്നു വാപ്പയുടെ ഒരു ഹോബി. ആ സമയത്ത് വല്യപ്പ വിളിക്കുമ്പോൾ അദ്ദേഹം വരും ആളുകളെ. അപ്പം വാപ്പ അധികം ആരോടും സംസാരിക്കാറില്ല, അങ്ങനെ ഒരു സൈലൻ്റായി നിൽക്കുന്നൊരു പ്രകൃതിയായിരുന്നു. പക്ഷേ അപ്പോൾ പെട്ടെന്നാണ് ഇപ്പോൾ വാപ്പയുടെ വിയോഗത്തിന് ശേഷം അന്ന് CH Muhammad Koya സാഹിബും BV Abdulla Koya സാഹിബൊക്കെ പറഞ്ഞത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായി പിന്നെ Shihab തങ്ങളെ തിരഞ്ഞെടുക്കുന്ന ആലോചന വന്നപ്പോൾ അത് വാപ്പയെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും ഓർക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു.
സ്ഥാനം
ഒരിക്കലും അത് ഇമാജിൻ ചെയ്യാൻ സാധിക്കാത്ത ഒന്നായിരുന്നു. അപ്പോൾ നിങ്ങൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ അവിടെ അതിന്ന് ഒളിച്ചോടാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹം ഒരു പക്ഷെ അത് അദ്ദേഹം കരയുകയായിരുന്നു എന്ന് വരെ ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
പക്ഷെ അത് ഒരു പിന്നെ നിമിത്തം പോലെ അദ്ദേഹം ഏറ്റെടുത്തപ്പോൾ പിന്നീട് ആ ഒരു പിന്നെ ആ നിയോഗം അത് വളരെയധികം ആത്മാർത്ഥതയും അതുപോലെ ജനങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല രീതിയിൽ വളരെ മനോഹരമായി അദ്ദേഹത്തിന് നിർവഹിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഈ ജനങ്ങൾ പ്രതീക്ഷിച്ചതിലും ഏറെ എന്ന് എനിക്കറിയില്ല. ജനങ്ങൾ അങ്ങനെ അത് കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഏതായാലും നിങ്ങളെ തിരുത്തുന്നില്ല. പക്ഷേ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, അദ്ദേഹത്തെ പോലെ വിശാലമായി ലോകം കണ്ട അത്രയേറെ, ഇപ്പൊ പറഞ്ഞല്ലോ MA Arabic ഇത്രയ്ക്ക് നന്നായി പഠിച്ച് PhD ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരന് ഇവിടെ ചായ കൊടുക്കുകയായിരുന്നു പ്രധാനമായ ജോലി.
അതെ.
പക്ഷെ അത്രയ്ക്ക് വിശാലമായ വിജ്ഞാനമുള്ള, അതേപോലെ തന്നെ ഇപ്പൊ സോഫിസത്തിലൊക്കെ വളരെയധികം ജ്ഞാനമുള്ള ഒരാള് ഇത്തരം ഒരു ദൗത്യം ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ Kerala ത്തിൽ നമ്മളിപ്പോ എടുത്ത് പറയുന്ന ഈ മതസൗഹാർദ്ദം അത് ഇതുപോലെ തുടരുമായിരുന്നോ?
അല്ല, അത് സ്വാഭാവികമായും എല്ലാ നിയോഗങ്ങളൊക്കെ ദൈവത്തിൻ്റെ വിധി പോലെയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് താല്പര്യം വായനയും സാഹിത്യവും അതുപോലുള്ള ദൈക്ഷണികമായ ചിന്തകളും പുറത്ത് യാത്രകളൊക്കെയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചോളം. ഇത് അദ്ദേഹം ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ച സ്ഥിതിക്ക് അതിൽ നിന്നും അദ്ദേഹം ഒളിച്ചോടാൻ ശ്രമിച്ചിട്ടില്ല. അത് വളരെ മനോഹരമായി നിർവഹിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹം പ്രസിഡന്റായി തിരഞ്ഞെടുപ്പിന് ശേഷം ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ കാലഘട്ടം വന്നിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും വലിയ ഒരു അധ്യായമായിരുന്നു നമ്മുടെ ബാബരി മസ്ജിദിൻ്റെ സമയത്ത്. അപ്പോൾ ആ സമയത്ത് Kerala സമൂഹത്തിൽ ഇവിടെ ഒരുപാട് വൈകാരികമായ രീതിയിലുള്ള സമീപനങ്ങൾ പല ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായപ്പോൾ അന്ന് Kerala ത്തിലെ മുസ്ലിങ്ങളോട് അദ്ദേഹം ആത്മസംയമനം പാലിക്കാൻ വേണ്ടി പറഞ്ഞതോട് കൂടി ആ അധ്യായം അടഞ്ഞു എന്നുള്ളത്. അപ്പം അന്നൊരു വലിയ കലാപഭൂമി ആവാൻ സാധ്യതയുണ്ടായിരുന്ന Kerala, പ്രത്യേകിച്ച് Kerala എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാണ്. പൊളിറ്റിക്കലി അതുപോലെ റിലീജിയസ്ലി ഒക്കെ ഒരുപാട് ഡിസ്കഷൻസും ഡിബേറ്റ്സുകളൊക്കെ നടത്താണ്. അപ്പം ഇങ്ങനെയുള്ളൊരു സമയത്ത് വൈകാരികമായി ഒരു സംഭവം എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യത ഉള്ളതായി തോന്നിയപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അത് Kerala അക്ഷരം പ്രതി അനുസരിച്ച് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കരുണാകരനായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി. അദ്ദേഹം പറഞ്ഞത് തങ്ങളുടെ ഈ പ്രസ്താവന കൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു നാട്ടിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ എളുപ്പമായി എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് ഉണ്ടായ ഒരുപാട് സംഭവവികാസങ്ങൾ, അപ്പോൾ അങ്ങാടിപ്പുറത്ത് തളിക്ഷേത്രത്തിൽ സാമൂഹ്യ ദ്രോഹികൾ അവിടെ ആ അമ്പലത്തിലെ അമ്പലത്തിൻ്റെ വാതിൽ തീ വെച്ചു.
കലാപമുണ്ട്.
അന്ന് അദ്ദേഹം പള്ളിയിലായിരുന്നു. അത് കഴിഞ്ഞ് കേട്ട ഉടനെ ഭക്ഷണം കൂടി കഴിക്കാതെ നേരെ അങ്ങോട്ടേക്ക് പോയി, അത് സന്ദർശിച്ചു. അവിടുത്തെ പൂജാരിയെ കണ്ട് ഇതിവിടെ പുനഃസ്ഥാപിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാദിഖ് അലി Shihab Thangal അടുത്ത് പിറ്റേ ദിവസം അതിനുള്ള ഫണ്ട് കൊടുത്തേച്ചു. അപ്പം നമ്മുടെ നാട്ടിലുള്ള സൗഹാർദ്ദത്തിന് ഒരു കോട്ടം തട്ടരുത് എന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പം അതാണ്, അപ്പോൾ ആ ഓർമ്മകളാണ് പലപ്പോഴും ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായിട്ടുള്ള പിന്നെ പിതൃ സഹോദരന്മാരും മക്കളായിട്ടുള്ള ഞങ്ങളൊക്കെ അതേ രീതി തന്നെയാണ് ഞങ്ങളും സ്വീകരിച്ചു പോരുന്നത്.
അത് സത്യം തന്നെ. നിങ്ങളെല്ലാം തന്നെ വിദേശത്ത് പോയി പഠിക്കുന്നു, ആ ഒരു കാഴ്ചപ്പാടിലേക്ക് വരുന്നു. തിരിച്ചിവിടെ വരുമ്പോൾ ഏറ്റവും സാധാരണഗതിയിലുള്ള ഒരു ജീവിതം. പുറത്തുനിന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഓർക്കുന്നുണ്ടാവും, ഓ ഇവിടെ തങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാണ്, ജനങ്ങളുടെ ഉള്ളിൽ രാജപദവിയാണ്. പക്ഷെ ഇവിടെ ഏറ്റവും സാധാരണമായ ഒരു ജീവിതവും ദിവസേന പ്രശ്നങ്ങളുടെ നടുക്ക് നിൽക്കുക, പരിഹാരം കണ്ടെത്തുക, മുൻപ് പറഞ്ഞ പോലെ ഒരു സ്വന്തം ജീവിതത്തിലെ ലക്ഷറീസ് എന്താണെന്ന് ചിന്തിക്കാൻ പോലും സമയമില്ലാതെ വരിക, അത് ശരിക്കും ഒരു സ്വയം ബലി കൊടുക്കുന്ന പോലെ തന്നെയല്ലേ?
തീർച്ചയായും ഞാനിപ്പോൾ എപ്പോഴും ആഗ്രഹിച്ചപ്പോൾ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുമ്പോൾ കുട്ടികളൊക്കെ തമ്മിൽ സംസാരിക്കും, ഞങ്ങൾ ഭാവിയിൽ എന്താവണം. ഇപ്പോൾ ഞങ്ങൾ കുട്ടികൾ ഇപ്പം സുഹൃത്തുക്കൾ പറയുമ്പോൾ എനിക്ക് ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, അതാണല്ലോ അന്നത്തെ കാലത്തെ ഒരു അവരുടെ ടാർഗറ്റ്, അവരുടെ എയിം. പക്ഷേ എൻ്റെ മനസ്സിൽ അന്നുണ്ടായിരുന്നത് പിന്നെ എൻ്റെ പിതാവിനെ പോലെ ആവണമെന്നായിരുന്നു, തങ്ങളാവണം.
എനിക്ക് തങ്ങളാവണം.
അപ്പോൾ അതിൻ്റെ ഒരു കാരണം പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ലോകത്തെ ഏത് പ്രൊഫഷനേക്കാളും വലിയ ഒരു ഉയർന്ന പ്രൊഫഷൻ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനായിരുന്നു എന്നുള്ളതാണ് പിന്നീടുള്ള കാലം തെളിയിച്ചത്. കാരണം അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകാര്യത, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു സ്വീകാര്യത, അത് ഒരാൾക്കും ഏത് ലോകത്ത് മറ്റൊരു പ്രൊഫഷനും നൽകാൻ കഴിയാത്ത ഒരു കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ള പ്രൊഫഷന് കിട്ടിയിട്ടുള്ളത്, അംഗീകാരം. അത് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാവുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടിയാണ്. അപ്പോൾ അത് നമ്മെ സംബന്ധിച്ചിടത്തോളം എനിക്കും പല ആഗ്രഹമുണ്ടായി. ഇപ്പോൾ ഞാനൊക്കെ പഠിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഞാൻ വിദേശത്ത് വാപ്പയുടെ ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു ഈജിപ്തിൽ പോയി പഠിക്കാന്നുള്ള ആഗ്രഹം. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചപ്പോൾ എനിക്കത് സാധിച്ചില്ല. പിന്നെ മലേഷ്യയിൽ ഇന്റർനാഷണൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പോയി പഠിച്ചു. അപ്പോൾ അവിടെ പോയി പിന്നീട് അവിടെ എത്തിയപ്പം എൻ്റെ ഫ്രണ്ട് സർക്കിളൊക്കെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലെ ആളുകൾ, വലിയ വലിയ പ്രൊഫൈലുകളുള്ള ആളുകൾ. അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോൾ എനിക്ക് സ്വാഭാവികമായും എനിക്ക് തോന്നിയിരുന്നു, കാരണം ഇവിടുന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഏതെങ്കിലും ഇൻ്റർനാഷണൽ റിലേഷൻ അങ്ങനെയുള്ള ഡിപ്ലോമാറ്റിക് മേഖലയിലൊക്കെ അവിടെ വർക്ക് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികമായും പിന്നീട് ഞാൻ വാപ്പക്ക് സുഖമില്ലാത്ത സമയം ആയപ്പോൾ പിന്നീട് എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ഇവിടെ തന്നെ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി നിന്നിരുന്നു. അപ്പോൾ ദിവസം വരുന്ന ആളുകൾ, ചൊവ്വാഴ്ചകൾ വരുന്ന ആളുകൾ, അപ്പോൾ അവർക്കൊക്കെ ദിവസം അദ്ദേഹത്തെ എല്ലാവർക്കും പിരിച്ചുവിടാനുള്ള ഒരു ആരോഗ്യസ്ഥിതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുമായിരുന്നു. പക്ഷേ പിന്നീട് അത് ഒരുപാട് കാലം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും ഇതേ രീതിയിൽ തന്നെ തുടർന്നു. അദ്ദേഹം മരിച്ചപ്പോഴും അതിൻ്റേതായ ആ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് തുടരാൻ സാധിച്ചു. പക്ഷേ I was not at all disappointed. ഞാൻ ഒരിക്കലും ഒരു നിരാശനായിരുന്നില്ല. അതൊരു കുറച്ചിലാണ് നിയോഗം എന്ന നിലക്ക് അതിൽ എനിക്കൊരു യാതൊരു കുറ്റബോധം ഉണ്ടായിരുന്നില്ല.
നിയോഗം.
അപ്പോൾ ഇപ്പോഴും I am 100% സംതൃപ്തിയുണ്ട് ഈ ജോലി ചെയ്യുന്നതിലും ഇതേ രീതി തുടരുന്നതിലും.
ഇപ്പൊ നിങ്ങൾ ഈ കേട്ട കഥ എന്ന് പറയുന്നത് ഒക്കെ ഒരു നിയോഗം കണ്ടിന്യൂ ചെയ്യുന്ന കഥയായിരിക്കും. പക്ഷേ ഒരു കുറച്ച് വീണ്ടും നമ്മൾ പുറകോട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു. അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ച ആൾക്കാർ ഈജിപ്തിലെ ഭരണാധികാരി, ശ്രീലങ്കൻ ഭരണാധികാരി, ആ ലെവലിലുള്ള ആൾക്കാരുമായിട്ടാണ് അദ്ദേഹം പഠിച്ചിരുന്ന കാലത്ത് പോലും.
അതെ, അതെ.
അതെല്ലാം മാറ്റിയാണ് നമ്മുടെ ഈ കൊടപ്പനക്കൽ വന്നിട്ട് സാധാരണക്കാർക്ക് വേണ്ടി. പക്ഷേ പറഞ്ഞത് കറക്റ്റാണ്. കൊടപ്പനക്കൽ എന്നൊരു വാക്ക് വന്നാൽ പിന്നെ അതിന് ജാതി മത ഭേദമന്യേ അത് സ്വീകരിച്ചെങ്കിൽ അതിൻ്റെ പിന്നിൽ അത് അദ്ദേഹത്തിന് വേണ്ടിയുള്ള തീരുമാനമല്ല, സമൂഹത്തിന് വേണ്ടിയുള്ള തീരുമാനമാണ്. അപ്പൊ വീണ്ടും ഇവിടെ ഒരു ചെറിയ കാലത്ത് എനിക്ക് എൻ്റെ വാപ്പപ്പനെ തങ്ങളാവണം എന്ന് ആഗ്രഹിച്ച ഒരാൾ, ഒന്നും അറിയാത്ത പ്രായത്തിൽ തന്നെ, പിന്നെ അറിഞ്ഞ പ്രായത്തിലും അദ്ദേഹം പറയുന്നു ഞാൻ റിഗ്രറ്റ് ചെയ്തില്ല എന്ന്. ആ കഥകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. തൽക്കാലം ബൈ.